Abba love and cooking stories.
Hello, welcome to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട്, പുതിയൊരു റെസിപ്പിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. മത്തി പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. നല്ലൊരു കുഞ്ഞൻ മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉമ്മച്ചിൻ്റെ നല്ലൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ചെറിയ മത്തിയാണ് കേട്ടോ നമുക്ക് വളരെ നല്ലത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ചെറിയ മത്തിയൊക്കെ കിട്ടാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുള്ള ഏകദേശം ഒരു 15 മത്തിയോളം ഞാനിവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മത്തിയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്കായിട്ട് ഒരു മസാല പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ സമയം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, എരിവുള്ള മുളക് പൊടിയല്ല. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിലോട്ട് വെള്ളത്തിൻ്റെ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു വേണ്ട. ഒരു ചെറിയൊരു നാരങ്ങ അതിൻ്റെ പകുതി ഭാഗം നമുക്ക് മുറിച്ച് ഇതിലോട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കേണ്ടത്. അതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ആ ഒരു രീതിയിലായി കിട്ടും കേട്ടോ. ചെറുനാരങ്ങ നീര് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് കുറച്ച് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിലും നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. നല്ലൊരു പുളിപ്പ് കിട്ടാനായിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുകൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഇതിനെ മിക്സാക്കിയെടുത്ത് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മത്തി പൊള്ളിക്കുന്ന ആ കൂട്ടിലോട്ടായിട്ടുള്ള മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ചധികം കുരുമുളക്, പച്ച കുരുമുളകാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഉണങ്ങിയ കുരുമുളക് വേണമെങ്കിൽ ഉപയോഗിക്കുക, അതും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളറ് വേറൊരു കളറിലായിരിക്കും. ഈ ഒരു രീതിയിൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പച്ചക്കുരുമുളക് വെച്ചിട്ട് ഈ ഒരു മത്തി പൊള്ളിച്ച് ഉണ്ടാക്കിയെടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഓരോരുത്തർ ഉപയോഗിക്കുന്ന മത്തിൻ്റെ അളവനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാനിവിടെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മിക്സിയിലിടാതെ കുത്തുരലിൽ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതാണ് വളരെ നല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവുക ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ മാത്രമേ ഈ ഒരു മത്തി പൊള്ളിച്ചതിലോട്ട് നമുക്ക് ആവശ്യമുള്ളൂ, അതിൻ്റെ ആ ഒരു കൂട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആ മത്തി ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക.
അതുപോലെ നമ്മൾ നേരത്തെ മസാല പുരട്ടിയെടുക്കുന്നതിലോട്ട് കൂടുതലായിട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കരുത്. അതായത് കൂടുതൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇട്ട് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഓയിലുണ്ടല്ലോ, നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അവസാനം ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒരു കറുത്തൊരു കളറിലായിട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. കൂടുതൽ മസാലപ്പൊടികൾ ചേർക്കാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു മത്തി ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി. രണ്ട് ഭാഗം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ തന്നെ ഈ ഒരു ലെവലിലായി കിട്ടും. കൂടുതലായിട്ട് ഫ്രൈ ആക്കി എടുക്കണ്ട, നല്ലൊരു സോഫ്റ്റ് പരുവത്തിലായി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അതിനെ നമുക്കിത് ഈ പാത്രത്തിലോട്ട് ഇനി മാറ്റി വെക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിവിടെ ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്ത് മാറ്റി വെക്കണ്ടേ. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം, മത്തി പൊള്ളിക്കാനുള്ള മസാല. അപ്പോൾ ആദ്യം തന്നെ ഈ ചീനച്ചട്ടിയിലോട്ട് തന്നെ നമ്മൾ ഫ്രൈ ആക്കിയെടുത്ത ഒരു ചീനച്ചട്ടിയിലെ ആ ഓയിലോട്ട് ഒരു ചെറിയൊരു സവാള ഇതുപോലെ ഒന്ന് സ്ലൈസാക്കി എടുത്തിട്ട് അതൊന്നിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആദ്യം ഇതെല്ലാം ഒന്ന് അതിൻ്റെ ആ ഒരു റോ സ്മെല്ല് പോയി കിട്ടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കതിലോട്ട് ഒരു 7 ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് സവാളക്ക് പകരമായിട്ട് ചെറിയുള്ളി മുഴുവൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴും നല്ല ടേസ്റ്റാവും. ചില ആളുകൾക്ക് ഈ സവാളയുടെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിന് പകരമായിട്ട് ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു സമയത്താണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഒരു മത്തി പൊള്ളിക്കുമ്പോൾ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഇത് ചേർക്കുന്നത് കേട്ടോ. ഈ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് നല്ല രീതിയിൽ വരണം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി, മസാലക്കൂട്ടിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാനായിട്ട് നല്ലത്. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മുളക് പൊടി കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ട, കുറച്ച് ഉപയോഗിച്ചാൽ മതി. കാരണം നമ്മളിതിലോട്ട് പച്ച കുരുമുളകൊക്കെ ചേർത്തത് കാരണം തന്നെ നല്ല എരിവൊക്കെ ഉണ്ടാവും. നല്ല എരിവുള്ള നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റംസാണ് ഈ പൊള്ളിച്ചത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിൽ ആ റോസ് സ്മെല്ല് പോയി കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഇതിലോട്ടൊരു ചെറിയൊരു തക്കാളി ഇതുപോലെ ചെറിയ പീസസായിട്ട് മുറിച്ചെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മാങ്ങയുടെ പകുതി ഭാഗം, പച്ച മാങ്ങൻ്റെ പകുതി ഭാഗം ഞാൻ മുറിച്ചെടുത്തിട്ട് അതും ചെറുതായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. നുറുക്കിയെടുത്തിട്ട് നമുക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു പുളിക്കായിട്ട് നമ്മൾ ചേർക്കുന്നത് മാങ്ങയ്ക്ക് പകരമായിട്ട് വാളംപുളി പിഴിഞ്ഞെടുത്ത് അത് ചേർക്കുക. അല്ലാത്തവർക്ക് സാധാരണ നമ്മുടെ കുടംപുളി പിഴിഞ്ഞെടുത്ത് അങ്ങനെ വേണമെങ്കിലും ചേർക്കുക. ഞാനിവിടെ മാങ്ങ ഉള്ളത് കാരണം അതാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക.
പുളിക്കായിട്ട് നമ്മൾ പച്ചമാങ്ങ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ പച്ചമാങ്ങ ഈ മത്തിൻ്റെ കൂടെ പൊള്ളിച്ച് അതിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചേർക്കണേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ മാത്രം നല്ല തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിയാണ് പിഴിഞ്ഞ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് നന്നായിട്ട് വെള്ളം കിനിഞ്ഞ് വരും. ആ വെള്ളം തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുത്ത് ഇനി നമുക്കിതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു പരുവത്തിലുള്ള മസാലക്കൂട്ടാണ് നമുക്കിതിലേക്കായിട്ട് ആവശ്യം. കൂടുതലായിട്ട് ഗ്രേവിയായി പോകണ്ട. അപ്പോൾ ഇത് നമുക്ക് പൊതിഞ്ഞെടുത്ത് പെട്ടെന്ന് തന്നെ ഗ്രേവി ആകുമ്പോൾ ഇത് ഒലിച്ചു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയൊരു വാഴയില നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഞാനിതുപോലെ ഒരു വാഴൻ്റെ തൂമ്പിലാണ് ഉപയോഗിക്കുന്നത്. അതാകുമ്പോൾ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വാട്ടിയെടുത്ത് ഇതിലോട്ട് അതിൻ്റെ അടിയിലേക്കായിട്ട് ഞാൻ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐറ്റംസിലോട്ട് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു കറിവേപ്പിലയാണ്. അപ്പോൾ കുറച്ചധികം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് വെച്ചാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില വെച്ചതിൻ്റെ മുകളിലോട്ട് നമുക്ക് മസാലക്കൂട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ പകുതി മസാല, നമ്മൾ എത്രയാണോ മസാലക്കൂട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് അതിൻ്റെ പകുതി ഭാഗം മസാലക്കൂട്ട് നമുക്ക് ഈ ഒരു സമയം ഈ ഒരു വാഴേൻ്റെ ഇലയിലോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിലോട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള മത്തി കൂടി വെച്ച് കൊടുക്കുക. ഈ ഇലയിലോട്ട് ഇങ്ങനെ ചൂട് മസാല വെക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അതിൽ നിന്ന് ആ ഇലയിൽ നിന്ന് ഇങ്ങനെ വരുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ്. ഇപ്പം തന്നെ ഇതിങ്ങനെ കഴിക്കാനായിട്ട് തോന്നുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ആ മസാല ഒന്നിങ്ങനെ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പച്ച കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഈ ഒരു മത്തി പൊള്ളിച്ചതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഈ മസാല ഇതുപോലെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂടുതൽ മത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ 2-3 ലെയറിലായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു ഒറ്റ ലെയറിലായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മത്തി മുഴുവനായിട്ട് ഇങ്ങനെ പരത്തി വെച്ച് കൊടുത്ത് നമ്മൾ മത്തി ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിച്ച ആ ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ അതും ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക, നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇതും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടുണ്ടല്ലോ പകുതി, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതിനെ പൊതിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. ഇതിൻ്റെ മുകളിലോട്ട് എല്ലാ ഭാഗത്തോട്ടും അതിൻ്റെ സൈഡിലോട്ടും എല്ലായിടത്തും ഈ മസാല എത്തുന്ന രീതിയിൽ തന്നെ നമ്മളിത് കവർ ചെയ്തെടുക്കണം. അപ്പോഴേ അത് എല്ലാ ഭാഗത്തോട്ടും ഈ മത്തിയിൽ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോഴേ കഴിക്കുന്ന സമയത്തും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇനി വേറൊരു കാര്യം കൂടി, നമ്മൾ ഈ മത്തി പൊള്ളിക്കാൻ ഉപയോഗിക്കുന്ന വാഴൻ്റെ ഇലയുണ്ടല്ലോ, കുറച്ച് മൂപ്പ് കുറഞ്ഞ ഇല ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ പൊതിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അല്ല കുറച്ച് മൂത്ത വാഴൻ്റെ ഇലയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ മൂപ്പേറിയ ഇലയാകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോഴേ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിത് നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാനായിട്ട് തുടങ്ങാം. ഓലനാരാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓലനാരെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പകരമായിട്ട് നൂലുപയോഗിച്ചാലും മതി, അങ്ങനെയാണെങ്കിലും നല്ലതാണ്. ഞാൻ ഓലനാരുള്ളത് കാരണം ഇതുപോലെ ചെയ്യാണ്. അപ്പം നന്നായിട്ട് രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കെട്ടിക്കൊടുക്കാം. നമ്മുടെ പൊതി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വാഴയിലയിൽ പൊതിഞ്ഞെടുത്ത് തയ്യാറായിട്ടുണ്ട്. ഇത് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് നമ്മൾ ചോറുണ്ണുന്നത് എപ്പോഴാണോ അതിനനുസരിച്ച് പൊള്ളിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഞാനിത് പൊള്ളിച്ചെടുക്കാനായിട്ട് പോവാണ്. ചോറ് ഉണ്ണുന്നതിന് മുമ്പായിട്ട് പൊള്ളിച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ 2-3 പൊതിയൊക്കെ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഈ ഒരു പ്രോസസ്സാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കാൻ അത്ര കണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലെ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ആ പൊതി വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. അടിയിലോട്ട് പ്രസ്സാക്കി കൊടുക്കണം കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. 10 മിനിറ്റ്, 5 മിനിറ്റ് നേരം ഒരു ഭാഗവും 5 മിനിറ്റ് നേരം മറ്റേ ഭാഗവും, ആ ഒരു രീതിയിലാണ് നമ്മളത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. എല്ലാ ഭാഗത്തോട്ടും നല്ലതായിട്ട് ചൂടെത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. ഞാനിത് വിറകടുപ്പിലാണ് ചെയ്യുന്നത്. അടപ്പ് തുറക്കുന്ന സമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ വെന്ത് കഴിയുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല സ്മെല്ലാണ്. ഇനി ഞാനിത് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണെ. ഇതുപോലെയാണ് കേട്ടോ, മറിച്ചിട്ട് അതുപോലെ തന്നെ വേവിച്ചെടുക്കണം. പിന്നീട് തിരിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ തിരിച്ച് ആ ഒരു രീതിയിൽ തന്നെ വേവിച്ചെടുക്കണം. എല്ലാ ഭാഗത്തോട്ടും ചൂടെത്തി കിട്ടാനായിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിത് രണ്ട് ഭാഗവും ഒരേ രീതിയിൽ തന്നെ നന്നായിട്ട് വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കിത് തുറന്നിട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വേവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യുക. ഇതുപോലെ പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞ് അതേ രീതിയിൽ തന്നെ സെർവ് ചെയ്യുന്നതാണ് വളരെ നല്ലത്. നല്ല ചൂടോടുകൂടി ഇതുപോലെ സെർവ് ചെയ്യുമ്പോൾ നല്ല രുചിയായിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. ഈ പൊള്ളിച്ചതിൻ്റെ ഈ പൊതി അഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊള്ളിച്ചത് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഇലയിലോട്ടുണ്ടല്ലോ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഉരുട്ടി കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു രീതിയിൽ കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റും എരിവും പുളിയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല രുചിയാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നാടൻ മത്തി, ചെറിയ മത്തി വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. എന്നാലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.